സോറി, തൻസീറല്ല, സുപ്പിയാണ്. ഹായ്, നമസ്കാരം. TK വ്ളോഗ്സിന്റെ ഇന്നത്തെ ഒരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം പറയാണ്. അപ്പൊ ഇന്ന് ഞാനുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന താൾ ബോയ്സിന്റെ റെക്കോർഡിംഗ് സ്റ്റുഡിയോയുടെ അകത്താണ്. അപ്പോൾ ദാ ഞാൻ വ്ളോഗ് എടുത്തു തുടങ്ങുന്നത് തന്നെ സ്റ്റുഡിയോയുടെ അകത്തു നിന്നാണ്. അപ്പോൾ ഇനി കുറച്ച് ആൾക്കാരെ കൂടെ നിങ്ങൾക്ക് കാണിക്കാനുണ്ട്. കാരണം വെച്ചാൽ ഞാനൊരു ഷൂട്ടിന് വേണ്ടിയിട്ട് ഇന്നിവിടെ എത്തിയതാണ്. അപ്പോൾ നമ്മുടെ ടീം മെമ്പേഴ്സ് ദാ എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട്. തൻസി, മുച്ചി, ജംഷി, റഫ്നു എല്ലാവരും ഉണ്ട്. അപ്പോൾ ദാ തൻസി, എങ്ങനെയുണ്ടായിരുന്നു?
ഹായ്, അടിപൊളി ഷൂട്ടിന്റെ പരിപാടിയായിട്ട് ഇങ്ങനെ നിന്നെയാണ്. സുപ്പിനെ അന്ന് വേണ്ടേ കൊച്ചിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കണ്ണൂരിലേക്ക് പിന്നെയും നമ്മളെ സ്റ്റുഡിയോയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. കുറച്ച് പുതിയ വർക്കുകൾ വരുന്നുണ്ട്, അതിന്റെ ഷൂട്ടിന്റെ ആവശ്യത്തിനാണ് വന്നിട്ടുള്ളത്. സ്റ്റുഡിയോ വേർഷൻ വർക്കുകളാണ് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളും ഷൂട്ടിങ് എങ്ങനെയാണ് എടുക്കുന്നത്, ഇത് നമ്മൾ എത്ര ടൈക്ക് എടുക്കുന്നുണ്ട് ഓരോ ഷോട്ടുകൾ. കാരണം എന്ന് വെച്ചാൽ ഇവരത് കണ്ടിട്ടുണ്ടാവില്ലല്ലോ.
അതെ,
സാധാരണ നമ്മൾ വ്ളോഗ് തുടങ്ങിയാൽ തന്നെ നമ്മളെ ഷൂട്ടിങ്ങിന്റെ ലൊക്കേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മളെ സ്റ്റേജ് പ്രോഗ്രാം ആയിക്കോട്ടെ, അതിലെന്തെല്ലാണ് നടക്കുന്നത്. അപ്പൊ ഇത് കുറെ ആൾക്കാർക്ക് നമ്മളോട് ഇങ്ങനെ ചോദിക്കണം, നിങ്ങൾ എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്, മേക്ക് ചെയ്ത് വരുന്ന സംഭവങ്ങളൊന്നും ചില ആൾക്കാർക്ക് അറിയില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നമ്മളെ വ്ളോഗിന്റെ ചാനലിൽ ഇങ്ങനത്തെ കണ്ടന്റുകളെല്ലാം ജസ്റ്റ് ഷൂട്ട് ചെയ്ത് അതിന്റെ മേക്കിംഗ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ സ്റ്റേജ് പ്രോഗ്രാമുകളും
അതിന് മാത്രമല്ല, ആളുകൾക്ക് ഇതിന്റെ താല്പര്യം മാത്രമല്ല പറഞ്ഞേ, ഇതിന് കുറെ ആൾക്കാർക്ക് ചില കമന്റുകൾ ഇടും. ഇതിന്റെ പിന്നിലുള്ള ബുദ്ധിമുട്ട് എന്താന്നുള്ളത് കൂടെ ആൾക്കാർ മനസ്സിലാക്കണം.
എന്താണ് അവര് ചില ആൾക്കാര് 5 പാട്ടിന്റെ സംഭവമായിരിക്കും.
എത്രയാണ് അതെ,
പക്ഷെ അവര് പറയും ഇതെന്താ പെട്ടെന്ന് പരിപാടി ചെയ്യുന്നുണ്ടല്ലോ, ഇത്രയില്ലല്ലോ സംഭവം. പക്ഷെ 5 പാട്ടിന്റെ ലെങ്ത്തിന് ചിലപ്പോ എന്താ പറയണ്ടേ, ഒരു മിനിമം അത്യാവശ്യം നല്ല സ്റ്റുഡിയോ വേർഷൻ എന്നാലും കുറവാണ്.
അതെ, നല്ല ടൈം പിടിക്കും.
സാധാരണ ആൽബമെല്ലാം ആണെങ്കിൽ എത്ര 2-3 ദിവസമെല്ലാം എന്താ കഷ്ടപ്പെട്ട് ഉറങ്ങാണ്ട് എന്നാലും നമ്മളെല്ലാം റെസ്റ്റ് എടുക്കും കേട്ടോ.
പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റില്ല.
നമ്മളെല്ലാം എന്തുണ്ടെങ്കിലും ഷൂട്ടിന്റെ സമയത്ത് AC റൂമോ അല്ലെങ്കിൽ കാറിലോ പോയിട്ട് അപ്പുറം റെസ്റ്റ് എടുക്കും. പക്ഷെ ക്യാമറമാനിക്കോ അല്ലെങ്കിൽ ഇതിന്റെ ബാക്കിയുള്ള ടെക്നീഷ്യന്മാർക്ക് ഭയങ്കര റിസ്ക് ആണ്.
അതാണ്. അപ്പൊ അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ബാക്കിലെ ടെക്നീഷ്യന്മാർക്ക്. അപ്പൊ എന്തായാലും ഒരു കിടിലം വർക്കുകൾ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്.
ബാക്കി കാണാം, ബാക്കി കാണാം.
അല്ല, കുഞ്ഞുമംഗള കല്യാണത്തിന്റെ ടൈം ഇപ്പൊ ഉറക്കില്ല.
ആ കുഞ്ഞുങ്ങളെ കല്യാണത്തിന്റെ ലൊക്കേഷൻ ഞങ്ങൾ ഇപ്രാവശ്യം പറിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഉറക്കല്ല, 2 ദിവസം ഉറക്കില്ലാത്തതാണ്. അപ്പൊ നമ്മളത് ഇപ്രാവശ്യം ഫസ്റ്റ് മുതൽ കാണിക്കണം നമുക്ക്. രാവിലെ 6 മണിക്ക്.
2 ദിവസം ഫുൾ നൈറ്റ് ഷൂട്ട്, ബാക്കി ദിവസം പകലും, അങ്ങനെ 3-4 ദിവസം ഷൂട്ടിങ്ങും.
ആ, അതും ഒരുപാട് പേരെ കഷ്ടപ്പാടാട്ടോ. ടെക്നീഷ്യന്മാരായിട്ട് ഒരുപാട് പേരുണ്ടെന്ന്.
പിന്നെ വിസ്മയം കൂടി ഉണ്ടല്ലേ ഇന്ന് കുറച്ച് പാട്ടുകൾ വിസ്മയം കൂടി ഉണ്ട്, ഇപ്പൊ വരുന്നുണ്ട്, ഓൺ the way ആണ്.
അതെ, വിച്ചും കൂടെ വരാനുണ്ട്. ഓളെത്രയുള്ളൂ.
അപ്പം അവളെയും ബാക്കിയുള്ള പാട്ടുകളെല്ലാം വിശേഷങ്ങളായിട്ട് ഇന്നത്തെ വ്ളോഗ്.
ഓളറിയണ്ട ഞങ്ങൾ ഇൻട്രോ എടുത്ത് പോയിട്ടെ, റൊമ്പ ദൂരമാ പോയിട്ടെ.
ഓക്കെ.
ആരും കാണാതെ ആരും അറിയാതെ നിന്റെ ആ പുഞ്ചിരി എന്നിലായി നൽകുമോ? കണ്ട നാൾ തൊട്ടേ ഞാൻ നിന്റെ ആ പൂമുഖം എൻ്റെ ഇടനെഞ്ചിലായി എന്നും ചേർത്തിടാം ഞാൻ. നീ മാഞ്ഞിടല്ലേ പോയി മറഞ്ഞിടല്ലേ, നീ മാഞ്ഞിടല്ലേ പോയി മറഞ്ഞിടല്ലേ. നീ ഇല്ല എങ്കിൽ വെറും മണ്ണാണു ഞാൻ, വെറും മണ്ണാണു ഞാൻ, വെറും മണ്ണാണു ഞാൻ. ആരും കാണാതെ ആരും അറിയാതെ നിന്റെ ആ പുഞ്ചിരി എന്നിലായി നൽകുമോ? എൻ മുന്നിലായി നീ വന്ന നാൾ അന്നിന്നുള്ളിൽ പെയ്തു ഇഷ്കിൻ മഴ. നിറമഞ്ഞു പോൽ നീ തെളിയവേ മുഹബത്തുമായി ഞാൻ നിൻ വഴികളിൽ. ആരും കണ്ടാൽ കൊതിച്ചിടും പെണ്ണാണു നീ, മുഞ്ചിൽ തീർത്തുള്ള കൽബെനിക്കുള്ളതാ. പെണ്ണെ നീ മാത്രമാ, നെഞ്ചിൽ നീ മാത്രമാ, പെണ്ണെ നീ മാത്രമാ, നെഞ്ചിൽ നീ മാത്രമാ. നീ ഇല്ല എങ്കിൽ വെറും മണ്ണാണു ഞാൻ, വെറും മണ്ണാണു ഞാൻ, വെറും മണ്ണാണു ഞാൻ. ആരും കാണാതെ ആരും അറിയാതെ നിന്റെ ആ പുഞ്ചിരി എന്നിലായി നൽകുമോ?
നിന്നരികിലായി ഞാൻ വന്നതും ആ മിഴികളെ ഞാൻ തിരയുന്നതും ചെറുപുഞ്ചിരിയാൽ നീ മാഞ്ഞതും അന്നോടെ നീ നിഴലായതും മിഴികൾ കൊണ്ടുള്ള ഈ പ്രണയം ഒരു ഹാജത്ത കൽവിൽ തീർത്തുള്ള സ്വപ്നത്തിൽ നീ ഹൂറിയായി. പെണ്ണെ നീ മാത്രമാ നെഞ്ചിൽ നീ മാത്രമാ, പെണ്ണെ നീ മാത്രമാ നെഞ്ചിൽ നീ മാത്രമാ. നീ ഇല്ല എങ്കിൽ വെറും മണ്ണാണു ഞാൻ, വെറും മണ്ണാണു ഞാൻ, വെറും മണ്ണാണു ഞാൻ.